ഇന്നൊരു കല്യാണം കൂടാൻ വേണ്ടി നമ്മൾ തൃശ്ശൂർക്ക് പോവാട്ടോ. അപ്പോൾ ചേച്ചി നട്ടു വെച്ച കുറച്ച് ചെടികളൊക്കെ എടുത്തോണ്ടാട്ടോ നമ്മൾ പോണത്. മൂവാറ്റുപുഴ തൊട്ട് ബ്ലോക്ക് തുടങ്ങിയതാണ്. പിന്നെ അങ്ങോട്ട് കാലടിയിലും എല്ലായിടത്തും ഭയങ്കര ബ്ലോക്കായിരുന്നു. അങ്ങനെ ഒരു മൂന്ന് മണിക്കൂർ എടുത്ത് നമ്മൾ അങ്കമാലിയിൽ എത്തിയപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഓർത്ത് പാരഗണി കയറി. ഉച്ചസമയം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരിക്കും. അപ്പോൾ അതേ മഴച്ചാറ്റിലൊക്കെ കൊണ്ട് നമ്മൾ അകത്ത് കയറി ഇതേ വെയിറ്റിംഗിലാണ്. അരമണിക്കൂർ വെയിറ്റ് ചെയ്ത അവസാനം നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്തു. നല്ല വിശന്നിരിക്കുന്നതുകൊണ്ട് നമ്മളെല്ലാവരും ആദ്യം ബിരിയാണി കഴിച്ചു തുടങ്ങി. അതുകൂടാതെ ഒരു തന്തൂരി ചിക്കനും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുത്തെ അടിപൊളി ഏഹ്, തന്തൂരി ചിക്കനാണ്, നമ്മൾ കഴിക്കാറുള്ളതാണ്. അപ്പം നമ്മളെല്ലാവരും അതെല്ലാം കഴിച്ചു. കഴിച്ചെല്ലാം കഴിഞ്ഞപ്പോൾ അതിക്കൊണ്ടും രണ്ട് മൂന്ന് ഫ്രണ്ട്സിനെ കിട്ടി അവിടെ കിടന്ന് കളിയാണ്. ഭക്ഷണമെല്ലാം കഴിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പോകുന്ന വഴിക്ക് മൊത്തം മഴയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. അങ്ങനെ ദേ അവസാനം നമ്മൾ ഫ്ലാറ്റിലെത്തിയിട്ടുണ്ട്. ഫ്ലാറ്റിലെത്തിയപ്പോൾ അമ്മയും ചേച്ചിയും അളിയനും എല്ലാവരും റെഡി ആയിരിക്കുമായിരുന്നു. അപ്പം നമ്മളും വേഗം ഡ്രസ്സൊക്കെ മാറി ഇറങ്ങി. കാരണം വൈകുന്നേരം ആയതുകൊണ്ട് ഭയങ്കര ബ്ലോക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിൽ ബ്ലോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പതിനഞ്ച് കിലോമീറ്റർ നമ്മൾ ഒന്നര മണിക്കൂർ എടുത്ത് നമ്മൾ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. ചെന്ന് കയറിയത് ബലൂൺ കണ്ടപ്പോൾ അദ്ദിക്കുട്ടൻ അതും കളിച്ചുകൊണ്ടിരിപ്പായിരുന്നു. നമ്മൾ ഈ ബ്ലോക്കിലൊക്കെ പെട്ട് ചെന്നപ്പോഴേക്കും ദക്ഷിണോടക്കിലൊക്കെ കഴിഞ്ഞു. അവിടെ ഫോട്ടോ സെക്ഷൻ നടക്കുമായിരുന്നു. അപ്പം നമ്മളും കയറി രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പോയി കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എൻ്റെ എനർജിയിൽ പിള്ളേർ അവിടെ കിടന്ന് തുള്ളലായിരുന്നു. കുറച്ച് നേരം സംസാരിച്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ യാത്ര പറഞ്ഞിറങ്ങി കേട്ടോ. നാളെ കല്യാണത്തിന് കാണാമെന്ന് പറഞ്ഞ്. അടുത്ത വീഡിയോ കാണാം. Okay, bye.